ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിന്റെ അറസ്റ്റും ഇ ഡി കസ്റ്റഡിയിൽ വിട്ട വിചാരണ കോടതി നടപടിയും ശരിവെച്ച് ഡൽഹി ഹൈക്കോടതി. രണ്ട് നടപടികൾക്കുമെതിരെ കേജ്രിവാൾ സമർപ്പിച്ച ഹർജി ജസ്റ്റിസ് സ്വരാന കാന്ത ശർമ്മ തള്ളി. ഇതോടെ കേജ്രിവാൾ ജയിലിൽ തുടരുകയാണ്. അതേസമയം തോമസ് ഐസക്കിന് കേരള ഹൈക്കോടതിയുടെ വിധി ആശ്വാസമാവുകയാണ് ചെയ്തത്. കേജ്രിവാളിനെതിരെ നിർണായക നിരീക്ഷണങ്ങളാണ് കോടതി നടത്തിയത്. അതൊന്ന് പരിശോധിക്കാം. കേജ്രിവാൾ ഗൂഢാലോചന നടത്തിയതിന് തെളിവുണ്ട്. കോഴപ്പണം ഉപയോഗിച്ചതിലും ഒളിപ്പിച്ചതിലും പങ്കാളിയായി. മദ്യനയം രൂപീകരിച്ചതിലും കോഴ ആവശ്യപ്പെട്ടതിലും വ്യക്തിപരമായും പാർട്ടി ദേശീയ കൺവീനർ എന്ന നിലയിലും ബന്ധം. കോഴപ്പണം ഗോവ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചു. തെരഞ്ഞെടുപ്പിന് കേജ്രിവാൾ പണം നൽകിയെന്ന മൊഴിയുണ്ട്. മാപ്പുസാക്ഷിയുടെ മൊഴിയുടെ വിശ്വാസ്യത കേജ്രിവാൾ ചോദ്യം ചെയ്തിരുന്നു. കോടതിയാണ് മൊഴി രേഖപ്പെടുത്തിയത്. അതിനെ സംശയിക്കുന്നത് കോടതിയുടെയും ജഡ്ജിയുടെയും വിശ്വാസ്യത ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. മാപ്പുസാക്ഷിയുമായി ബന്ധപ്പെട്ട നിയമം നൂറ് വർഷത്തിലേറെയായി നിലവിലുള്ളതാണ് എന്നാണ് കോടതി നിരീക്ഷിച്ചത്. മാപ്പുസാക്ഷി അരബിന്ദോ ഫാർമ ഉടമ ശരത് ചന്ദ്ര റെഡ്ഡി തെരഞ്ഞെടുപ്പ് ബോണ്ട് മുഖേന ബി ജെ പിക്ക് കോടികൾ നൽകിയെന്ന് കേജ്രിവാൾ ആരോപിച്ചിരുന്നു. ആര് ബോണ്ട് വാങ്ങിയെന്നത് കോടതിയുടെ വിഷയമല്ല. കള്ളപ്പണ കേസിലാണ് അറസ്റ്റ്. തെരഞ്ഞെടുപ്പ് സമയം നോക്കിയല്ല, നിയമം നോക്കിയാണ് നടപടികൾ എന്നാണ് കോടതി കേജ്രിവാളിനോട് പറഞ്ഞത്. അതേസമയം മസാല ബോണ്ട് കേസിൽ തോമസ് ഐസക്കിന് ആശ്വാസമായി കോടതി വിധി. തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ഥാനാർത്ഥിയായ തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യരുതെന്ന് കോടതി ഇ ഡിയോട് നിർദ്ദേശിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് തോമസ് ഐസക്. ഇത്തരമൊരു അവസരത്തിൽ അദ്ദേഹത്തെ ശല്യം ചെയ്യേണ്ടതില്ലെന്നും എന്നാൽ രേഖകൾ പരിശോധിച്ചതിൽ നിന്ന് ചില വിശദീകരണം ആവശ്യമാണ് എന്നും അത് പക്ഷേ ഇപ്പോൾ തന്നെ വേണമെന്നില്ലെന്നും കോടതി വ്യക്തമാക്കുകയായിരുന്നു.